ചങ്ങായിമാരെ നമസ്കാരമുണ്ട്. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സോംബി സ്ലാഷർ സിനിമയുമായിട്ടാണ്. The sadness എന്ന് പറയുന്ന തായ്വാനീസ് ചിത്രം. സ്ലാഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടും ക്രൂരതകളൊക്കെയാണ് ഈ സിനിമയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ കാണുന്ന സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒന്നുകിൽ സിനിമ കാണാതിരിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം മാറ്റി വയ്ക്കുക, ഇല്ലെങ്കിൽ തൊള്ളേ കയറിയത് മൊത്തം പള്ളേന്ന് പുറത്തു വരും, ഉറപ്പാണ്. അപ്പോൾ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ ഒരു ഭാര്യയെയും ഭർത്താവിനെയുമാണ് കാണിക്കുന്നത്. ഇവരാണ് നമ്മുടെ കഥയിലെ നായികാ നായകന്മാർ. നമ്മുടെ നായകനെ കണ്ടിട്ട് ഭാര്യയെ നന്നായിട്ട് സ്നേഹത്തോടെ നോക്കുന്ന ഒരു ഭർത്താവായിട്ടാണ് തോന്നുന്നത്. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നായിക ജോലിക്ക് പോകുന്നതിന് വേണ്ടി റെഡിയാവുന്നു. നമ്മുടെ നായകനാവട്ടെ ഒരു പണിയില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ പല്ല് പോലും തേക്കാതെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന ഭക്ഷണം എടുത്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ തന്നെ ഈ പേസ്റ്റും ബ്രഷും ഒക്കെ എപ്പുണ്ടായപ്പോഴാപ്പാ, അതിന് മുമ്പേ എല്ലാ ആൾക്കാർ ജീവിച്ചില്ലേ അല്ലേ? അങ്ങനെ നമ്മുടെ നായകൻ ആ ബ്രെഡും കഴിച്ചുകൊണ്ട് യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു വീഡിയോ അയാളുടെ ശ്രദ്ധയിൽപ്പെടുന്നു. നമുക്കിവിടെ കൊറോണ വന്ന സമയത്ത് യൂട്യൂബിൽ എപ്പോൾ എവിടെ നോക്കിയാലും കൊറോണയെ പറ്റിയുള്ള വാർത്തയായിരുന്നു, അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള വീഡിയോസ് ആയിരുന്നു. അതുപോലെ നമ്മുടെ നായകൻ ഇപ്പോൾ നോക്കുമ്പോൾ ആ നാട്ടിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൈറസിനെ പറ്റിയുള്ള വാർത്തയാണ് കാണുന്നത്. അൽവിൻ എന്നാണ് ആ വൈറസിന്റെ പേര്. അൽവിൻ വൈറസിനെ പറ്റിയുള്ള വാർത്തകളും വീഡിയോകളും ഒക്കെ കണ്ടിട്ട് നമ്മുടെ നായകൻ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ കുറച്ച് അപ്പുറത്തുള്ള ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ ആരോ കുറച്ച് വേടായിട്ട് നിൽക്കുന്നത് നമ്മുടെ നായകൻ കാണുന്നു. ഇതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൻ കുറച്ച് ഒച്ചയുണ്ടാക്കി അയാളെ വിളിക്കുന്നു. ആ ശബ്ദം കേട്ട് ആ രൂപം തിരിഞ്ഞു നിൽക്കുന്നു. ശരീരത്തിലൂടെ രക്തം വാർന്നൊഴുകിക്കൊണ്ടിരിക്കുന്നു. ക്രൂരമായ ഒരു രൂപം. കണ്ടിട്ട് അതൊരു അമ്മൂമ്മയാണെന്ന് തോന്നുന്നു. നായകൻ അത് കണ്ട് ഞെട്ടിപ്പോയി. പെട്ടെന്ന് നമ്മുടെ നായിക വന്നിട്ട് നീ റെഡിയായോ, വാ പോവാം എന്ന് പറഞ്ഞ് നായകനെ വിളിക്കുന്നു. ആ പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നായകൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആ രൂപം അവിടെ കാണാനില്ല. ചേടാ ഇതെവിടെ പോയി എന്ന് ചിന്തിച്ചുകൊണ്ട് നായകൻ അങ്ങനെ നിൽക്കുമ്പോഴാണ് അവരുടെ അയൽക്കാരനെ നായകൻ കാണുന്നത്. ചെടിക്കൊക്കെ വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ് അയാൾ. എന്തോ ശരീരത്തിന് നല്ല സുഖം തോന്നിയില്ല, അതുകൊണ്ട് ഇന്ന് ലീവ് എടുത്തു എന്നൊക്കെ അയാൾ നായകനോട് പറയുന്നു. അങ്ങനെ അതിനുശേഷം നമ്മുടെ നായികയെ ഡ്രോപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നായകൻ അവളെയും കൂട്ടി സ്കൂട്ടറിൽ പോവുകയാണ്. അവർ പോകുന്ന വഴി എന്തോ പ്രശ്നം നടന്നിരിക്കുകയാണ്. കുറേയധികം പോലീസുകാർ അവിടെ വന്നിട്ടുണ്ട്. പോലീസുകാർ അവരുടെ കാറോട് ചേർത്ത് ഒരുത്തിനെ പിടിച്ചു കെട്ടി നിൽക്കുകയാണ്. ഒരു സ്ത്രീയാവട്ടെ അലറിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല തൊട്ടടുത്തായിട്ട് ഒരു ആംബുലൻസും അതിനടുത്ത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഒരു ശവശരീരവും കാണാം. അത് നോക്കിക്കണ്ടുകൊണ്ട് കുറച്ച് ആൾക്കാരും അവിടെ നിൽപ്പുണ്ട്. ഇതുപോലൊരു കാഴ്ച നമ്മൾ കണ്ടാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? നെഞ്ചിങ്ങനെ പടപടാന്നടിക്കും അല്ലേ? അതുപോലെ പടപടാന്നടിക്കുന്ന നെഞ്ചുമായിട്ട് നായകൻ നായികയെ ഓഫീസിൽ കൊണ്ടുചെന്നാക്കുന്നു. ശേഷം നായകൻ തിരിച്ചു വരുമ്പോൾ ആ സ്ഥലത്തെത്തിയപ്പോൾ അവിടെ നേരത്തെ ഉണ്ടായിരുന്ന ആരെയും കാണാനില്ല. പോലീസിന്റെ കാറ് മാത്രം അവിടെ ഇപ്പോഴും കിടപ്പുണ്ട്, ഡോറൊക്കെ ഓപ്പൺ ആയിട്ട്. നായകൻ പിന്നെ അതിനെപ്പറ്റി കൂടുതലൊന്നും ചിന്തിക്കാതെ അവിടെ നിന്നും പോകുന്നു. നായകൻ നേരെ ചെന്നത് ഒരു ഹോട്ടലിലേക്കാണ്. നേരത്തെ കഴിച്ചിട്ട് വിശപ്പ് മാറിയിട്ടുണ്ടാവില്ല. അങ്ങനെ നായകൻ അവിടെ നിൽക്കുന്ന സമയത്ത് നേരത്തെ നായകനെ പേടിപ്പിച്ച ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നില്ലേ, ഒരു ഭീകരരൂപി അമ്മൂമ്മ. ആ പുള്ളിക്കാരിയുണ്ട് ആ ഹോട്ടലിലേക്ക് കയറി വരുന്നു. ആ അമ്മൂമ്മയെ കണ്ടതും അവിടെ ഉണ്ടായിരുന്ന വെയിറ്റർ ആയിരിക്കണം അയാൾ എന്താ അമ്മൂമ്മ വേണ്ടത് കഴിക്കാനെന്ന് ചോദിക്കുന്നു. ആ അമ്മൂമ്മയാവട്ടെ അവന്റെ മുഖത്തേക്ക് കാറി തുപ്പുന്നു.
ഇത് കണ്ട് വേറെ ഒരുത്തൻ ആ അമ്മൂമ്മയോട് ഇത് ചോദിക്കാൻ ചെല്ലുന്നു. ആ സമയത്ത് അവിടെ എന്തോ വറുത്തുകൊണ്ടിരിക്കുകയായിരുന്ന തിളച്ച എണ്ണയെടുത്ത് ആ അമ്മൂമ്മ അവന്റെ തലയിലൂടെ ഒഴിക്കുന്നു. എന്നിട്ട് വെന്തുപോയ അവന്റെ മുഖം കൈകൊണ്ട് വലിച്ച് പറിച്ചെടുക്കുന്നു. ആൾക്കാരെല്ലാം ഇത് കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നേരത്തെ ആ അമ്മൂമ്മ കാറിത്തുപ്പി ഒരുത്തനില്ലേ, അവൻ സോംബിയായി മാറി അവന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുത്തനെ കത്തി വെച്ച് കുത്തി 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 കൊല്ലുന്നു. ഏറെ വൈകാതെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഓരോരുത്തരും പരസ്പരം കടിച്ച് പറിച്ച് കീറി കൊല്ലാൻ തുടങ്ങി. ഇതൊക്കെ കണ്ടു നിന്ന നമ്മുടെ ഹീറോയുടെ കാര്യം പിന്നെ പറയണോ? തൊള്ളയിലേക്ക് വല്ലതും തള്ളാൻ വന്ന പുള്ളി പബ്ലിക്കലി മുള്ളിപ്പോയ അവസ്ഥയിലായി പോയി. അപ്പോഴേക്കും ആ തള്ള നമ്മുടെ നായകന്റെ നേർക്ക് വരാൻ തുടങ്ങി. പേടിച്ച് വിറച്ച നായകൻ റോഡിലേക്ക് ഓടാൻ തുടങ്ങി. പുള്ളിക്കാരി വിടുവോ? പുള്ളിക്കാരി നായകന്റെ പിന്നാലെ തന്നെ വരുന്നു. നായകന്റെ ഭാഗ്യമെന്നോണം ആ സോംബി കിളവിയെ ഒരുത്തൻ കാറ് കയറ്റി കൊല്ലുന്നു. ആ മട രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചപ്പോഴോ കാറിലിരിക്കുന്നത് അതിലും വലിയ സോംബി. ഒരു ഭീകര മൃഗത്തെ പോലെ ആ കാർ ഡ്രൈവർ നായകനെ നോക്കുന്നു. നമ്മുടെ സലീംകുമാർ വിളിച്ച പോലെ ഇല്ലാത്ത തായ്വാൻ ദൈവങ്ങളെയും വിളിച്ച് നായകൻ അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടുന്നു. മുന്നിൽ വന്ന ചെക്കൻ സിക്സ്റ്റി ഫൈവ് വിട്ടുകളയാൻ മനസ്സില്ലാത്ത സോംബികൾ അവന്റെ പിന്നാലെ തന്നെ ഓടുന്നു. പടച്ചോനെ നിങ്ങൾ കാത്തോളിയെന്നും പറഞ്ഞ് നൂറേ നൂറിൽ ഓടിയിട്ട് നമ്മുടെ നായകൻ എങ്ങനെയൊക്കെയോ കൂടി വീട്ടിലേക്ക് കയറുന്നു. ഇനി ഈ കാര്യങ്ങളെല്ലാം വിളിച്ച് നായികയോട് പറയണ്ടേ? അതിനുവേണ്ടി അവളെ ഫോൺ വിളിക്കുന്നു. പക്ഷെ കോൾ കണക്ട് ആവുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് നായകൻ നായികയ്ക്ക് മെസ്സേജ് അയക്കുന്നു. അവിടെ തന്നെ സേഫ് ആയിരിക്കണമെന്നും ഞാൻ എങ്ങനെയെങ്കിലും അവിടെ എത്തി നിന്നെ കൂട്ടിക്കൊണ്ടുവരാമെന്നും അവൻ ഭാര്യയ്ക്ക് മെസ്സേജ് അയക്കുന്നു. അങ്ങനെ ഇവൻ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ആരോ അവന്റെ മുറിയിലേക്ക് വരുന്നു. രാവിലെ സുഖമില്ല ലീവ് എടുത്തു എന്ന് പറഞ്ഞ ആ അയൽക്കാരൻ ഒരു കത്രികയും എടുത്ത് നമ്മുടെ നായകനെ കൊല്ലാൻ വന്നിരിക്കുന്നു. അയാളും വൈറസാൽ അഫക്റ്റ് ആയിരിക്കുകയാണ്. അവന്റെ കണ്ണ് കണ്ട ചോന്ന് കറുത്ത് തൂർത്ത്. ഈ വൈറസ് ബാധിച്ച എല്ലാവരുടെയും കണ്ണുകൾ ഏകദേശം ഈ രൂപത്തിലാണ് ഉണ്ടാവുക. കുത്തുന്നതിന് മുമ്പ് കത്രിക പിടിച്ച നായകന്റെ വിരലുകൾ അയൽക്കാരൻ കത്രിക കൊണ്ട് വെട്ടി അറുത്തു മാറ്റുന്നു. എന്നിട്ടോ താഴെ വീണ് കിടക്കുന്ന ആ വിരലുകൾ അയാൾ പച്ചയ്ക്ക് കടിച്ച് പറിച്ച് തിന്നുന്നു. വേദന സഹിച്ചു പിടിച്ചിട്ടാണെങ്കിലും അയൽക്കാരനെ നമ്മുടെ നായകൻ എങ്ങനെയൊക്കെ കൂടി അടിച്ച് കൊല്ലുന്നു. എന്നിട്ട് വേഗം തന്നെ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി അവന്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ശബ്ദം കേട്ടിട്ട് ആ പരിസരത്തുണ്ടായിരുന്ന സകല സോംബികളും കൂടി നായകന്റെ നേർക്ക് പാഞ്ഞെടുക്കാൻ തുടങ്ങി. സകല ദൈവങ്ങളെയും വിളിച്ച് നമ്മുടെ നായകൻ ബൈക്ക് കത്തിച്ചു വിടുന്നു. ഇന്ത്യയിലായിരുന്നെങ്കിൽ പെട്രോൾ വില കാരണം പെട്രോൾ അടിച്ചിട്ടുണ്ടാവില്ല, ഇപ്പൊ തന്നെ വഴി കിടന്ന് പോസ്റ്റ് ആയേനെ. ഇതേസമയം മറുവശത്ത് നമ്മുടെ നായിക ഒരു മെട്രോയിൽ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. ആ സമയത്ത് അവളുടെ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു വസന്തം മാമൻ വായ്നോട്ടം എന്ന കല വളരെ ഭംഗിയായി ചെയ്തുകൊണ്ട് നായികയെ ഇറിറ്റേറ്റ് ചെയ്യുകയാണ്. നായികയ്ക്കാകെ ദേഷ്യം പിടിച്ചു. അവളെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ് വന്നപ്പോൾ ആ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് അത് മറ്റൊരു പെണ്ണിന് നൽകുന്നു. തുടർന്ന് ആ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനെ സ്ലോ മോഷനിൽ കാണിക്കുന്നു. കറുത്ത കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നമ്മുടെ വിജയ് അണ്ണനെ പോലെ ഒരു ടീഷർട്ടും അതിനു മുകളിൽ ഒരു ഷർട്ടും ഒക്കെ ഇട്ടിട്ട് സ്റ്റൈലായിട്ട് നിൽക്കുകയാണ് പുള്ളി. അയാളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് പുറത്തേക്ക് ഒഴുകുന്നു. പൊടുന്നനെ തന്നെ ഒരു കത്തിയെടുത്ത് അയാൾ ആ ട്രെയിനിലുണ്ടായിരുന്നവരെ എല്ലാം കുത്തിക്കീറുന്നു. ട്രെയിനിലുണ്ടായിരുന്ന ബാക്കി എല്ലാവരും പേടിച്ച് വിറച്ചുപോയി. അവസാനം രണ്ടുപേര് ചേർന്ന് എങ്ങനെയൊക്കെ കൂടി അവനെ പിടിച്ച് കെട്ടി നിർത്തുന്നു. അതോടെ സംഭവമെല്ലാം സോൾവായി എന്ന് വിചാരിച്ചു നിന്നപ്പോഴേക്കും ആ ട്രെയിനിലുണ്ടായിരുന്ന മറ്റൊരുത്തൻ ഇതുപോലെ സൈക്കോയായി വെറി പിടിച്ച് അടുത്തുള്ളവരെയെല്ലാം കുത്തിക്കൊല്ലാൻ തുടങ്ങി. ആ കമ്പാർട്ട്മെന്റിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പോൾ സോംബിയായി മാറി പരസ്പരം കടിച്ച് കീറി കൊന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ട്രെയിൻ മുഴുവൻ രണക്കൊടൂരമായി ശവമഞ്ചം പോലെ മാറിപ്പോയി. ഇതേസമയം ആ വസന്തം മാമൻ നമ്മുടെ നായികയുടെ അടുത്തുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയുടെ കണ്ണിലേക്ക് കൊട കുത്തി കയറ്റി ആ കണ്ണ് അങ്ങനെ പിഴുത് പുറത്തേക്കെടുക്കുന്നു. എൻ്റെ അമ്മ ആ സീനൊക്കെ കണ്ട തല തരിച്ചു പോകും കേട്ടോ. അടുത്തത് നമ്മുടെ നായികയായിരുന്നു അമ്മാവന്റെ ലക്ഷ്യം. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് അപ്പോഴേക്കും സ്റ്റേഷനെത്തുകയും സോംബി വൈറസ് ബാധിക്കാത്തവരെല്ലാം കൂടി ആ സ്റ്റേഷനിലേക്ക് എങ്ങനെയൊക്കെയോ കൂടി ഇറങ്ങുകയും ചെയ്യുന്നു. ആ കണ്ണിൽ ഓട്ട വീണ പെണ്ണില്ലേ, അവളെയും കൂട്ടിയിട്ട് നമ്മുടെ നായിക അവിടെ നിന്നും രക്ഷപ്പെട്ടോടുന്നു. പക്ഷെ മൊട്ടയമ്മാവനാവട്ടെ അവരെ വിടുന്ന ലക്ഷണമില്ല. അവരുടെ പിന്നാലെ തന്നെ പാഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ് അയാളും. ആ സമയത്ത് ഇവരുടെ ഒച്ചപ്പാടും നിലവിളിയൊക്കെ കേട്ടിട്ട് ഒരുത്തൻ അങ്ങോട്ടേക്ക് വരുന്നു. നായിക അവനോട് തങ്ങളെ സഹായിക്കാൻ പറയുന്നു. പെമ്പിള്ളേർ സഹായം ചോദിച്ചാൽ സിംഗപ്പ സിംഗ് എന്തായാലും ചെയ്യുമല്ലോ. ആ പയ്യൻ വേഗം തന്നെ സോംബിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ആ അങ്കിള് സോംബി അവന്റെ മൂക്ക് കടിച്ച് പറിച്ചെടുത്ത് ഒരു കോടാലി എടുത്ത് അവനെ വെട്ടിക്കീറി കൊല്ലുന്നു. ആ പെണ്ണിനെയും തൂക്കി നമ്മുടെ നായിക ഹെൽപ്പ് ഹെൽപ്പ് എന്ന് നിലവിളിച്ചുകൊണ്ട് അവിടെ നിന്നും പുറത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ സബ്വേക്ക് വെളിയിലായിട്ട് ഒരുത്തൻ വന്നു നിൽക്കുന്നു. ഇവർ നിലവിളിച്ചുകൊണ്ട് വരുന്നത് കണ്ട ഉടനെ തന്നെ അയാൾ ആ സബ്വേയുടെ ഷട്ടർ താഴ്ത്താൻ തുടങ്ങി. ഇപ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് ഓടിയിട്ട് ആ ഷട്ടർ അടയുന്നതിന് മുമ്പ് പുറത്തു കടക്കണം. അതിനവർ കിണഞ്ഞ് പരിശ്രമിക്കുന്നു. അങ്ങനെ ഭാഗ്യം കൊണ്ട് ആ ഷട്ടർ ക്ലോസ് ആകുന്നതിന് മുമ്പ് അവർ രണ്ടുപേരും ആ സബ്വേക്ക് പുറത്തു കടക്കുന്നു. പുറത്തെത്തിയ ഉടനെ തന്നെ ആ ഷട്ടർ ക്ലോസ് ചെയ്തവനിലെ അവന്റെ മോന്ത നോക്കിയിട്ട് കണ്ണുപോയ പെൺകുട്ടി ഒരൊറ്റ കുത്ത്. അവന്റെ മൂക്കിൽ നിന്നും ചോര കുടുകുട പുറത്തേക്ക് വരുന്നു. സഹായിക്കണമെന്ന് പറഞ്ഞ് നിലവിളിച്ചു വരുന്ന നമ്മളെ കണ്ടപ്പോൾ നീ എന്തിനാടാ ഷട്ടർ ക്ലോസ് ചെയ്തത് എന്ന് നായിക ദേഷ്യപ്പെട്ടുകൊണ്ട് അയാളോട് ചോദിക്കുന്നു. ഇങ്ങനെ ആരെങ്കിലും ചോര ഒലിപ്പിച്ചുകൊണ്ട് വേടായിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ എക്സിറ്റ് ക്ലോസ് ചെയ്യാനാണ് എനിക്ക് ഓർഡർ വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിത് അടച്ചത് എന്ന് അയാൾ കരഞ്ഞുകൊണ്ട് അവരോട് പറയുന്നു. ശരി ശരി എന്തെങ്കിലും ആകട്ടെ, ഇവളെ വേഗം ആശുപത്രിയിൽ എത്തിക്കണം, അതിന് വേഗം എന്നെ സഹായിക്കുകയെന്ന് നായിക അയാളോട് പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് ആ പെൺകുട്ടിയെയും തൂക്കി ആശുപത്രിയിലേക്ക് പോകുന്നു. ഇതേസമയം മറുവശത്ത് നമ്മുടെ നായകൻ സ്കൂട്ടറിൽ നായികയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന വഴിയിൽ സിറ്റി മുഴുവൻ കൊലക്കളമായിരിക്കുകയാണ്. അവിടെ ഇവിടെയായിട്ട് സോംബികൾ കടിച്ചു കൊന്ന മനുഷ്യ ശരീരങ്ങൾ കാണാം. റോഡ് മുഴുവൻ ചോര തളം കെട്ടിക്കിടക്കുകയാണ്. കുറച്ച് സോംബികൾ അങ്ങിങ്ങായിട്ട് ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെയൊന്നും കണ്ണിൽപ്പെടാതെ നായകൻ അവിടെ നിന്നും രക്ഷപ്പെടുന്നു. സിറ്റിയിൽ നിന്നും കുറച്ച് മാറി ഒരു സ്ഥലത്തേക്ക് നിന്നതിന് ശേഷം നായകൻ കയ്യിലെ മുറിവിൽ പ്ലാസ്റ്റർ വെച്ച് കെട്ടുന്നു. അതിനുശേഷം എന്തെങ്കിലും ആയുധമുണ്ടോ എന്ന് അവൻ അവിടെയെല്ലാം തിരയുന്നു. ആ സമയത്ത് തെലുങ്ക് സിനിമയിലെ വില്ലന്മാരുടെ കയ്യിലുള്ളതുപോലെ ഒരു വടിവാള് അവന് ലഭിക്കുന്നു. എൻ്റെ മോനെ പൊളി സാധനം, ഇനി ഏതെങ്കിലും സോംബി എൻ്റെ മുന്നിൽ വന്നാൽ വെട്ടി തീർത്തത് തന്നെ എന്നും പറഞ്ഞിട്ട് അതുമെടുത്ത് നായകൻ അവിടെ നിന്നും പോകാൻ നോക്കുമ്പോൾ കുറച്ച് ദൂരത്ത് നിന്ന് എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നു. അതെന്താണെന്നറിയാൻ വേണ്ടിയിട്ട് നായകൻ പമ്മി പമ്മി അങ്ങോട്ടേക്ക് പോകുന്നു. അത് ഒരു സ്കൂൾ ഗ്രൗണ്ട് ആണെന്ന് തോന്നുന്നു. കുറച്ച് സ്കൂൾ കുട്ടികൾ ചേർന്ന് അവരുടെ കൂട്ടുകാരിൽ ഒരുത്തനെ കെട്ടിയിട്ട് മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ നായകൻ കാണുന്നത്. ആ പയ്യന്മാര് സോംബികളായി മാറിയെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവർ അവരുടെ കൂട്ടുകാരനെ ആക്രമിക്കുന്നത് എന്ന് നായകൻ ചിന്തിക്കുന്നു. എങ്ങനെയെങ്കിലും ആ പയ്യനെ രക്ഷിക്കണമെന്ന് കരുതി നമ്മുടെ നായകൻ അവരുടെ ഇടയിലേക്ക് ചെന്ന് ആ കുട്ടികളെയെല്ലാം തല്ലി ഓടിക്കുന്നു. എന്നിട്ട് അവർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ആ പയ്യനെ നായകൻ രക്ഷപ്പെടുത്തുന്നു. അപ്പോഴാണ് അവന് അമളി മനസ്സിലായത്. ഇവൻ അടിച്ചോടിച്ച പിള്ളേർക്കല്ല, ഈ പയ്യനാണ് സോംബിയായിരിക്കുന്നത്. അവനെ കണ്ട് നായകൻ ഞെട്ടിപ്പോയി. അപ്പോഴേക്കും നായകൻ ഓടിച്ചുവിട്ട പിള്ളേരെല്ലാം കൂടി അങ്ങോട്ടേക്ക് വന്നിട്ട് നായകനെ കല്ലെടുത്തെറിയാൻ തുടങ്ങി. പാവം നായകൻ ജീവനും കൊണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു.
അപ്പോഴേക്കും നമ്മുടെ നായികയും ആ സെക്യൂരിറ്റിയും കൂടിയിട്ട് ആ പെണ്ണിനെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. അവളെ വേഗം ട്രീറ്റ്മെന്റിന് വേണ്ടി അയച്ചിട്ട് നായിക നായകനെ ഫോൺ വിളിച്ചു പറയാൻ നോക്കുമ്പോഴേക്കും അവളുടെ ഫോൺ കാണാനില്ല. ഓടുന്നതിനിടയിൽ എവിടെയോ വീണുപോയതാവാം. ഉടനെ തന്നെ കൂടെ ഉണ്ടായിരുന്ന അവന്റെ ഫോൺ വാങ്ങിയിട്ട് നായകനെ ഫോൺ വിളിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഫോൺ കണക്ട് ആവുന്നുണ്ടായിരുന്നില്ല. ഉടനെ തന്നെ പുള്ളിക്കാരി ഇങ്ങനെ ഒരു അവസ്ഥയിൽ പെട്ടിരിക്കുകയാണെന്നും ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണെന്നും ഒക്കെ പറഞ്ഞ് നായകന് മെസ്സേജ് ചെയ്യുന്നു. ഇതേസമയം ആ ഹോസ്പിറ്റലിലുള്ള ജനങ്ങളെല്ലാം ചേർന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ടി വിയിലെ ലൈവ് പ്രോഗ്രാമിൽ പ്രസിഡന്റ് വന്നിട്ട് ഇങ്ങനെ ഒരു വൈറസ് പരക്കുകയാണെന്നും അത് വളരെയധികം അപകടകാരിയാണെന്നും ജനങ്ങളെല്ലാവരും സേഫായിരിക്കണമെന്നും പുറത്തേക്ക് ഇറങ്ങരുത് എന്നും ഒക്കെ അറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതേസമയം ആ മീറ്റിംഗിനുണ്ടായിരുന്ന ഒരു സെക്യൂരിറ്റി ഓഫീസർക്കും ഈ സോംബി വൈറസ് ബാധിച്ചിരുന്നു. ആ കാലമാടൻ സോംബി എന്താ ചെയ്തതെന്നറിയോ? പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രസിഡന്റിന്റെ വായിലേക്ക് ഒരു ബോംബ് തിരികെ കയറ്റുന്നു. ബൂം! കലാഷ്നിക്കോ. എല്ലാം തീർന്നു, അത്ര തന്നെ. ആ ലൈവ് പ്രോഗ്രാമും കട്ടായി. ഇത് കണ്ടുകൊണ്ടിരുന്ന ജനങ്ങളാവട്ടെ ആശുപത്രിയിൽ നിന്നും പരിഭ്രാന്തരായി ഇറങ്ങി ഓടാൻ തുടങ്ങി. അതോടെ അവിടെ ആകെ കോലാഹലങ്ങൾ ഉണ്ടാവുന്നു. ആ തള്ളുംപിടിക്കിടയിൽ നമ്മുടെ നായിക പൊത്തോന്ന് താഴെ വീഴുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരു സെക്യൂരിറ്റി ഗാർഡാകട്ടെ കയ്യിലുള്ള തോക്കെടുത്ത് നാട്ടുകാർക്ക് നേരെ ചൂണ്ടി എല്ലാവരോടും സമാധാനമായിരിക്കാൻ പറയുന്നു. ആ സമയത്ത് ദാ ആ മൊട്ടത്തലയൻ അങ്കിൾ ഒരു കോടാലിയും എടുത്ത് ഗ്ലാസ് ഡോറിന് അപ്പുറത്ത് നിൽക്കുന്നു. ഇത് കണ്ട ഉടനെ തന്നെ നമ്മുടെ നായിക അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. ആ സോംബി മാമനാവട്ടെ ആ സെക്യൂരിറ്റിയെയും ചേർത്ത് കണ്ണാടി അടക്കം കോടാലി കൊണ്ട് വെട്ടിപ്പൊളിക്കുന്നു. ഒരു സോംബി, രണ്ട് സോംബി, മൂന്ന് സോംബി, ചറപറ സോംബികൾ, എല്ലാ സോംബികളും ചേർന്ന് ആ ഹോസ്പിറ്റലിനുള്ളിലേക്ക് ഇരച്ചു കയറാൻ തുടങ്ങി. അവറ്റകൾ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെയെല്ലാം വളരെ ക്രൂരമായിട്ട് കടിച്ച് പറിച്ച് കുത്തി കീറി വലിച്ച് കീറി കൊല്ലാൻ തുടങ്ങി. അവിടെ ഉണ്ടായിരുന്ന പെൺകുട്ടികളെയെല്ലാം ആ മൃഗങ്ങൾ ക്രൂരമായി റേപ്പ് ചെയ്യുന്നു. കുറെ കാലമായിട്ട് പലതരം സോംബികളെ സിനിമ കണ്ടിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് കാമഭ്രാന്ത് പിടിച്ച സോംബികളെ കാണുന്നത്. സോംബികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആ ഉണ്ട സെക്യൂരിറ്റി ഉണ്ടായിരുന്നല്ലോ, പുള്ളിക്കാരൻ അവിടെ ഉണ്ടായിരുന്ന ഒരു മേശക്കടിയിലേക്ക് ഒളിച്ചിരിക്കുന്നു. മാമൻ സോംബിയാകട്ടെ നമ്മുടെ നായികയെ അന്വേഷിച്ച് അവിടെ തെണ്ടി തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചേടാ, ഇയാളെന്തിനാ നായികേനെ തന്നെ തിരഞ്ഞെടുക്കുന്നത്? വായ്നോട്ടം എന്ന കലാരൂപത്തെ അപമാനിച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നു അല്ലെ? കുറെ തിരഞ്ഞിട്ടും പുള്ളിക്കാരന് നായികയെ കണ്ടെത്താനായില്ല. പക്ഷെ ആ കണ്ണുപോയ പെൺകുട്ടി മാമൻ സോംബിയുടെ കയ്യിൽ കുടുങ്ങുന്നു. പാവം, അതിനെ വളരെ ക്രൂരവും പൈശാചികവുമായ രീതിയിൽ മാമൻ സോംബി ചിത്രവധം ചെയ്യുന്നു. ഇതേസമയം നമ്മുടെ നായകൻ നായികയുടെ ടെക്സ്റ്റ് മെസ്സേജൊക്കെ കണ്ടിട്ട് ആ നമ്പറിലേക്ക് നായികയെ വിളിക്കുന്നു. ആശുപത്രിയുടെ ഒരു കോണിൽ ഒളിച്ചിരിക്കുകയായിരുന്ന നമ്മുടെ നായിക കാര്യങ്ങളെല്ലാം നായകനോട് പറയുന്നു. ഉടനെ തന്നെ നായകൻ പറയും, നീ അവിടെ തന്നെ ഒളിച്ചിരിക്ക്, ഞാൻ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് വരാമെന്നും പറഞ്ഞ് ഫോണും കട്ട് ചെയ്ത് നായകൻ നായികയുടെ അടുത്തേക്ക് പുറപ്പെടുന്നു. മറുവശത്ത് ആ സബ്വേയുടെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ലേ, പുള്ളിക്കാരൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് മേശക്കടിയിൽ നിന്നും പുറത്തേക്കിറങ്ങി നടക്കുകയാണ്. ആ സമയത്ത് ആ ഒറ്റക്കണ്ണി പെണ്ണില്ലേ, അവള് ഒരു സോംബിയായി മാറി ഒരുത്തനെ കടിച്ച് പറിച്ച് അവന്റെ ഇറച്ചി പച്ചയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് അവൻ കാണുന്നത്. അത് കണ്ടതും അവൻ പേടിച്ച് വിറച്ച് സ്തബ്ധനായി നിന്നുപോയി. ആ സമയത്ത് ആ പെണ്ണ് ഇവനെ കാണുന്നു. കയ്യിലൊരു ഡ്രില്ലിംഗ് മെഷീൻ പോലെ ഒരു മെഷീനും എടുത്തിട്ട് അവനെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട് അവൾ ഇവന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ആ ഹോസ്പിറ്റലിലുണ്ടായിരുന്ന ബാക്കിയുള്ള സോംബികളെല്ലാം കൂടി അവന്റെ അടുത്തേക്ക് പാഞ്ഞു വന്ന് അവനെ പിടിച്ചു കെട്ടി നിർത്തുന്നു. ആ ഒറ്റക്കണ്ണി സോംബിയാവട്ടെ ആ ഡ്രില്ലിംഗ് മെഷീൻ എടുത്ത് അവന്റെ വയറ്റിലേക്ക് വെച്ച് അവന്റെ കുടൽമാല വരെ ഗ്രൈൻഡ് ചെയ്ത് പുറത്തേക്കെടുക്കുന്നു. അവന്റെ ചുടുചോര അവളുടെ മുഖത്തേക്ക് ചിതറിത്തെറിക്കുന്നു.
ഇതേ സമയം ഒളിച്ചിരിക്കുകയായിരുന്ന നമ്മുടെ നായികയെ കുറെ സോംബികൾ തുരത്താൻ തുടങ്ങി. അവൾ ഓടിപ്പോയി ആ ഹോസ്പിറ്റലിലെ ഒരു വാർഡിലേക്ക് കയറി അതിന്റെ വാതിൽ ഒരു കമ്പി വെച്ച് ലോക്ക് ചെയ്യുന്നു. പക്ഷേ നമ്മുടെ സോംബി മാമൻ അതൊക്കെ വെട്ടി തകർത്ത് കോടാലിയും എടുത്ത് നായികയെ കൊല്ലുന്നതിന് വേണ്ടി അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നായിക കയ്യിൽ കെട്ടിയ ഒരു ഫയർ എക്സ്റ്റിംഗ്യൂഷർ എടുത്ത് സോംബി മാമന്റെ തല അടിച്ചടിച്ചടിച്ച് ചപ്പാത്തി പോലെ പരത്തി കളയുന്നു. അവളുടെ ശരീരമാസകലം അയാളുടെ ചോരയാണ്. ആ രക്തത്തിൽ കുളിച്ചു നിൽക്കുകയാണ് നമ്മുടെ നായിക. അപ്പോഴേക്കും ആ ഡോറൊക്കെ തല്ലിപ്പൊളിച്ച് സകല സോംബികളും അങ്ങോട്ടേക്ക് പാഞ്ഞെടുക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയാതെ നായിക അവിടെ ചുറ്റും നോക്കുന്നു. ആ സമയത്ത് ദേ തൊട്ടടുത്ത മുറിയിൽ ഒരുത്തൻ പി പി കിറ്റ് ഒക്കെ ഇട്ടിട്ട് നായികയെ തന്നെ നോക്കി നിൽക്കുകയാണ്. കൂടുതലൊന്നും ചിന്തിക്കാതെ നായിക വേഗം ആ മുറിയിലേക്ക് കയറി വാതിലടയ്ക്കുന്നു. ആ പി പി കിറ്റൊക്കെ ഇട്ട് നിൽക്കുന്നത് ഒരു ഡോക്ടറാണ് കേട്ടോ. പുള്ളിക്കാരൻ നമ്മുടെ നായികയ്ക്ക് നേരെ ഒരു ഗൺ ചൂണ്ടുന്നു. ഇനി എങ്ങാനും ഇവള് സോംബിയാണെങ്കിൽ വേഗം വെടിവെച്ച് കൊല്ലണല്ലോ. അതും പോരായിട്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഹാൻഡ് കഫിലേക്ക് കൈ ലോക്ക് ചെയ്യാൻ അയാൾ നായികയോട് പറയുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സോംബി ആയിരിക്കില്ല, ഇനി കുറച്ച് കഴിയുമ്പോൾ സോംബി ആയാൽ ഇയാൾ ശ്രദ്ധിക്കാണ്ടിരിക്കുമ്പോഴെങ്ങാനാണെങ്കിലോ പണി കിട്ടണ്ടല്ലോ എന്ന് വെച്ചിട്ടായിരിക്കാം പുള്ളിക്കാരൻ അങ്ങനെ ചെയ്തത്. ഏതായാലും നായിക അയാൾ പറഞ്ഞതുപോലെ കൈ ലോക്ക് ചെയ്യുന്നു. അതിനുശേഷം ആ ഡോക്ടർ നായികയോട് അവിടെയുള്ള ഷവറിൽ കുളിച്ച് ശരീരത്തിലെ രക്തമെല്ലാം തുടച്ചു കളയാൻ പറയുന്നു. അങ്ങനെ നായിക അവിടെ വെച്ച് തന്നെ കുളിക്കുന്നു. ശേഷം അവളോട് അവളുടെ ഡ്രസ്സും മാറ്റാൻ അയാൾ ആവശ്യപ്പെടുന്നു. ഇതേസമയം നായകൻ നമ്മുടെ നായികയുള്ള ആ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേരുന്നു. സ്കൂട്ടർ താഴെയിട്ട് വാക്കത്തിയും പിടിച്ചുകൊണ്ട് അവൻ ആശുപത്രിയിലേക്ക് കയറുന്നു. അപ്പോഴേക്കും നായികയും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നായകനെ ഫോൺ വിളിക്കുന്നതിന് വേണ്ടി ഫോൺ എടുക്കുന്നു. പക്ഷേ ആ ഫോൺ ലോക്കായിരുന്നു. അത് അവളുടെ മൊബൈലല്ലല്ലോ, അതുകൊണ്ട് അവൾക്ക് അൺലോക്ക് ചെയ്യാനും സാധിച്ചില്ല. ശരി, ഏതായാലും അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ, അവൻ ഇവിടെ എത്തുമ്പോൾ വിളിച്ചോളുമെന്ന് നായിക ചിന്തിക്കുന്നു. തുടർന്ന് രക്തം പുരണ്ട അവളുടെ പഴയ ഡ്രസ്സ് ഡസ്റ്റ്ബിന്നിലേക്ക് ഇടാൻ വേണ്ടി അവൾ ഡസ്റ്റ്ബിന്നിനടുത്തേക്ക് പോകുന്നു. ആ സമയത്ത് അതിനുള്ളിൽ നിന്നും ഒരു കൊച്ചു കുഞ്ഞിന്റെ കരച്ചിൽ അവൾ കേൾക്കുന്നു. ഇതെങ്ങനെ കുഞ്ഞ് ഡസ്റ്റ്ബിന്നിനുള്ളിൽ നിന്ന് കരയുന്നു എന്ന് കരുതി അവൾ ഡസ്റ്റ്ബിൻ തുറന്നു നോക്കുന്നു. അതിനുള്ളിൽ ഒരു കൊച്ചു കുഞ്ഞ്, ജനിച്ച ഉടനെയുള്ള ഒരു കുഞ്ഞ്. അതിനെ ആരോ അതിനുള്ളിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. പാവം ആ കുഞ്ഞും സോംബി വൈറസിനാൽ അഫക്റ്റഡ് ആണ്. രക്തദാഹിയായ ഒരു സോംബിയെ പോലെ ആ കുഞ്ഞും അലറിക്കരയുന്നു. ഇത് കണ്ട് നമ്മുടെ നായിക തരിച്ചു നിന്നുപോയി. പെട്ടെന്ന് ആ മരയുള്ള ഡോക്ടർ നമ്മുടെ നായികയുടെ കഴുത്തിലേക്ക് എന്തോ ഒരു സാധനം ഇഞ്ചെക്ട് ചെയ്യുന്നു. ശേഷം അവളെ വീണ്ടും വിലങ്ങിൽ ലോക്ക് ചെയ്തു വെക്കുന്നു. ഞാനിപ്പോ നിനക്ക് ഇഞ്ചെക്ട് ചെയ്തത് ഇപ്പോൾ ഇവിടെ പകർന്നുകൊണ്ടിരിക്കുന്ന അൽവിൻ വൈറസ് തന്നെയാണ്. അതിന്റെ സിംറ്റംസ് ഇനി അഞ്ച് മിനിറ്റിനുള്ളിൽ പുറത്തു വരും. ഇനി അഞ്ച് മിനിറ്റിനുള്ളിൽ സിംറ്റംസ് ഒന്നും പുറത്തു വന്നില്ലെങ്കിൽ അതിനർത്ഥം നിനക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂടുതലാണ് എന്നാണ്. എനിക്ക് ഇപ്പോഴും അത് സംശയമുണ്ട്. കാരണം ഈ ഹോസ്പിറ്റലിലെ എല്ലാവരും ഇപ്പോൾ സോംബിയായി മാറിക്കഴിഞ്ഞു. പക്ഷെ നീ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നുണ്ട്. അങ്ങനെ നിനക്ക് ഇമ്മ്യൂൺ പവർ കൂടുതലാണെങ്കിൽ തീർച്ചയായും എനിക്ക് നിന്നിൽ നിന്നും ഒരു വാക്സിൻ ഉണ്ടാക്കാൻ സാധിക്കും. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വൈറസ് നിനക്ക് ഇഞ്ചെക്ട് ചെയ്തത്. ഒരുപക്ഷെ നിനക്ക് സിംറ്റംസ് ഒന്നും ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായും നമുക്ക് ഇവിടെ നിന്ന് ഉടനെ തന്നെ രക്ഷപ്പെടാം. ഈ ഹോസ്പിറ്റലിന്റെ റൂഫിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടേക്ക് അല്പസമയത്തിനുള്ളിൽ ഒരു ഹെലികോപ്റ്റർ എത്തും. അതിൽ കയറി നമുക്ക് സേഫായിട്ട് പോകാൻ സാധിക്കും എന്ന് ഡോക്ടർ നായികയോട് വിശദീകരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നായിക എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ആ ഫോൺ അൺലോക്ക് ചെയ്യുന്നതിന് വേണ്ടി എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് ഒരു മെറ്റേണിറ്റി വാർഡാണ്. ഇവിടെ ധാരാളം പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്, ജനിച്ച ഉടനെയുള്ള കുഞ്ഞുങ്ങൾ. എങ്ങാനും ആ സോംബികളെല്ലാം ഇതിനുള്ളിലേക്ക് വന്നാൽ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെയെല്ലാം ആ മൃഗങ്ങൾ കടിച്ച് കീറി ക്രൂരമായി കൊന്നു തിന്നും. എന്തു തന്നെയായാലും ഈ കുഞ്ഞുങ്ങളെല്ലാം മരിക്കാൻ പോകുന്നവരാണ്. അതുകൊണ്ട് ഞാൻ ഇവരിൽ ഓരോരുത്തരിലും അൽവിൻ വൈറസ് പരീക്ഷിച്ചു. ഏതെങ്കിലും ഒരു കുഞ്ഞിന് ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവുമെന്ന് ഞാൻ കരുതി.
പക്ഷെ ഒന്നിനും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാം ബാക്കി മനുഷ്യരെ പോലെ തന്നെ സോംബികളായി മാറി. ആകെ ഒന്ന് മാത്രമാണ് കുറച്ചധികം സമയമെടുത്തത്. അതിനെയാണ് ഞാൻ ഈ ചവറ്റുകൊട്ടയിൽ ഇട്ടിരിക്കുന്നത്. പക്ഷെ അതും ഇപ്പൊ സോംബിയായി മാറി. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ചെയ്തതൊന്നും ഒരു തെറ്റല്ല എന്നൊക്കെ പറഞ്ഞ് താൻ ചെയ്ത കാര്യങ്ങൾ ഓരോന്നും ആ ഡോക്ടർ നായികയോട് ന്യായീകരിച്ച് പറയുകയാണ്. ഈ ഗ്യാപ്പിൽ നമ്മുടെ നായിക എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൊബൈൽ അൺലോക്ക് ചെയ്യുമ്പോൾ അതിന്റെ സ്ക്രീനിൽ അതിന്റെ അടയാളം ചെറുതായിട്ട് വരും, ശരിയല്ലേ? ചെറുതായിട്ട് ആ സ്ക്രീനിലേക്ക് ഊതിക്കഴിഞ്ഞാൽ പലപ്പോഴും അത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ നായിക ആ ഫോൺ അൺലോക്ക് ചെയ്യുന്നു. എന്നിട്ട് നായകന് താനിങ്ങനെ മെറ്റേണിറ്റി വാർഡിലാണെന്നും ഇവിടെ ഒരു ഡോക്ടർ തോക്ക് ചൂണ്ടി നിൽക്കുകയാണെന്നും ഒക്കെ മെസ്സേജ് ചെയ്യുന്നു. ആ മെസ്സേജ് കണ്ട ഉടനെ തന്നെ നമ്മുടെ നായകൻ ഫോണും നിലത്തിട്ട് നേരെ മറ്റേണിറ്റി വാർഡിലേക്ക് പോകുന്നു. ഇതേസമയം മറുവശത്ത് വൈറസ് ഇഞ്ചെക്ട് ചെയ്തിട്ട് കുറെ സമയം കഴിഞ്ഞിട്ടും നായികയ്ക്ക് സിംറ്റംസ് ഒന്നും കാണാനില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരിക്ക് ഇമ്മ്യൂൺ പവർ ഉണ്ടെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. അങ്ങനെ വേഗം തന്നെ ഡോക്ടർ അവളുടെ വിലങ്ങഴിച്ച് അവളെയും കൂട്ടി ആശുപത്രിയുടെ റൂഫ് ടോപ്പിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. പക്ഷെ അതിനിടയിൽ ഒരു സോംബി ആ ഡോക്ടറുടെ കാല് ഒരു കോടാലി വെച്ച് വെട്ടിയെടുക്കുന്നു. താഴെ വീണുപോയ ഡോക്ടർ വേദന കൊണ്ട് പൊളഞ്ഞിരിക്കുകയാണെങ്കിലും കയ്യിലുണ്ടായിരുന്ന ഗണ്ണുപയോഗിച്ച് വരുന്ന സോംബികളെല്ലാം അയാൾ വെടിവെച്ച് കൊല്ലുന്നു. അങ്ങനെ അവസാനം നമ്മുടെ നായികയുടെ സഹായത്തോടെ ഡോക്ടർ അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അപ്പോഴത് അവർക്ക് മുന്നിൽ വടിവാളുമായിട്ട് നമ്മുടെ നായകൻ വന്നു നിൽക്കുന്നു. നോക്കുമ്പോഴോ നമ്മുടെ നായകനും സോംബിയായി മാറിയിരിക്കുകയാണ്. ഡോക്ടർ ഉടനെ തന്നെ നായകന്റെ കഴുത്തിലേക്ക് വെടിവെക്കുന്നു. അയാൾ വീണ്ടും അവനെ വെടിവെക്കാൻ നോക്കുമ്പോഴേക്കും നായിക അയാളെ തടയാൻ ശ്രമിക്കുന്നു. പക്ഷെ അയാൾ നായികയെ തള്ളിയിടുന്നു. ഹീറോ വേഗത്തിൽ വന്ന് കയ്യിലുണ്ടായിരുന്ന വടിവാൾ വെച്ച് ഡോക്ടറുടെ കഴുത്തിന് തന്നെ ഒരൊറ്റ വെട്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ആ ഡോക്ടറും ഒരു സോംബിയായി മാറുന്നു. ഇത് കണ്ടു നിന്ന നായിക പേടിച്ചു വിറച്ച് വേഗം റൂഫ് ടോപ്പിലേക്കുള്ള എക്സിറ്റിന്റെ ഡോറ് തുറന്ന് അപ്പുറത്ത് കടന്ന് അത് ലോക്ക് ചെയ്യുന്നു. അപ്പോഴേക്കും നായകനും ആ ഡോറിനടുത്തേക്കെത്തി. നായിക അവനോട് നിനക്കിപ്പോ എന്താണ് തോന്നുന്നതെന്ന് കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു. നിന്റെ ഓരോ അണുവിടയും രുചിച്ച് രസിച്ച് നിന്നെ കൊല്ലാനാണ് എനിക്ക് തോന്നുന്നത് എന്ന് സോംബി നായകൻ മറുപടി പറയുന്നു. പാവം നായിക അത് കേട്ട് വളരെയധികം വിഷമത്തോടെ അവൾ കരയാൻ തുടങ്ങി. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും ആ കരച്ചിൽ ചിരിയായി മാറുന്നു. ഒരുപക്ഷെ ആ വൈറസ് അവളുടെ ശരീരത്തിലും വ്യാപിച്ചിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവളിപ്പോൾ ചിരിക്കുന്നത്. ശേഷം അവൾ അവിടെ നിന്നും റൂഫിലേക്ക് പോകുന്നു. പുറത്ത് ഹെലികോപ്റ്ററിന്റെ ശബ്ദം കേൾക്കാം. അവൾ ആ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങുന്നു. പെട്ടെന്ന് ഗൺഷോട്ടുകളും അലർച്ചയും നിലവിളിയും ഒക്കെ കേൾക്കുന്നു. ആ സീൻ എന്താണെന്ന് വ്യക്തമായി കാണിക്കുന്നില്ല. ഒരുപക്ഷെ നായികയും സോംബിയായി മാറിയിരിക്കാം. അല്ലെങ്കിൽ അവളും സോംബിയാണെന്ന് കരുതി സോൾജിയേഴ്സ് അവളെ വെടിവെച്ച് കൊന്നിരിക്കാം. അതുമല്ലെങ്കിൽ ആ റൂഫ് ടോപ്പിൽ വേറെ സോംബികൾ ഉണ്ടായിരുന്നിരിക്കാം. അവരെ സോൾജിയേഴ്സ് വെടിവെച്ചിട്ട് നായികയെ രക്ഷപ്പെടുത്തിയതുമാവാം. എന്താണ് അവിടെ നടന്നത് എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചിന്തിച്ചോ എന്നാണ് സംവിധായകന്റെ പക്ഷം. ആ വെടിയൊച്ചകളും നിലവിളിയും കേട്ട് നമ്മുടെ നായകൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ സീനോടുകൂടി സിനിമ അവസാനിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നായിക മരിച്ചോ അതോ ജീവനോടെ ഉണ്ടോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഈ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു സിനിമയുമായിട്ട് വീണ്ടും കാണാം.